മിസൈൽ ശക്തിയിൽ ഏതൊരു രാജ്യത്തിനും തോൽപ്പിക്കാനാകാത്ത വിധം ഇന്ത്യ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ആവനാഴിയിൽ ഏറ്റവും ശക്തിയേറിയത് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമേറിയ കപ്പൽ വേധ ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് തന്നെ. നിലവിൽ നാനൂറ് കിലോമീറ്റർ സംഹാരശേഷിയുള്ള ബ്രഹ്മോസിന്റെ പരിധി അഞ്ഞൂറ് കിലോമീറ്ററാക്കി വീണ്ടും ഉയർത്താനുള്ള തീരുമാനത്തിലാണ് ഇന്ത്യ ഇപ്പോൾ. ഇതിന്റെ പരീക്ഷണം ഉടൻ നടക്കുമെന്നാണ് സൂചനകൾ. ഇതുകൂടാതെ ബ്രഹ്മോസിന്റെ വേഗം ടു പോയിന്റ് എയ്റ്റ് മാക്സിൽ നിന്ന് ഫോർ പോയിന്റ് ഫൈവ് മാക്സ് ആക്കി ഉയർത്താനും പദ്ധതിയുണ്ട്. കര, കടൽ, വായു പരീക്ഷണങ്ങൾ നേരത്തെ തന്നെ ബ്രഹ്മോസ് വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. Missile technology control rail mission അംഗമല്ലാത്ത രാജ്യങ്ങൾക്ക് മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ പരിധിയുള്ള മിസൈലുകൾ കൈമാറുന്നതിന് വിലക്ക് നിലനിന്നിരുന്നു. ഇന്ത്യയെ എം ഡി സി ആറിൽ നിന്ന് ഉൾപ്പെടുത്തുന്നതിന് ചൈനയുടെ എതിർപ്പും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ മറികടന്ന് രണ്ട് വർഷം മുമ്പ് ഇന്ത്യ എം ഡി സി ആറിൽ അംഗത്വം നേടിയത്. ഇതോടെ അഞ്ഞൂറ് കിലോ വരെ ഭാരമുള്ളതും മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുമാ ഉള്ളതുമായ മിസൈലുകളും ഡ്രോണുകളും കൈമാറുന്നതിന് ഇന്ത്യക്കുള്ള വിലക്കും നീങ്ങിയിരുന്നു. റഷ്യയുമായി ചേർന്ന് നിർമ്മിക്കുന്ന ബ്രഹ്മോസിന്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ വർഷം തന്നെ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. മാത്രമല്ല, ബ്രഹ്മോസ് റെജിമെന്റ് രൂപീകരണത്തിനുള്ള പദ്ധതി തുകയായി നാനൂ നാലായിരത്തി മുന്നൂറ് കോടി രൂപയും വകയിരുത്തിയിരുന്നു. നിലവിൽ മുപ്പത്തി ആറായിരം കിലോമീറ്റർ വേഗമാണ് സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലിനുള്ളത്. മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലെത്താൻ കഴിയും വിധം ബ്രഹ്മോസിന്റെ വിപുലപ്പെടുത്തുവാനാണ് ഇന്ത്യയുടെ നീക്കവും. ബ്രഹ്മോസിനേക്കാൾ റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്ത്യക്കുണ്ട്. എന്നാൽ ബാലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് ബ്രഹ്മോസിനുള്ള കൃത്യതയും സൂക്ഷ്മതയുമാണ് ദീർഘദൂര ബ്രഹ്മോസ് മിസൈൽ നിർമ്മിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത് തന്നെ. ബ്രഹ്മോസ് ക്രൂസ് മിസൈലുകൾക്ക് സൂക്ഷ്മമായ ലക്ഷ്യത്തെ പോലും കൃത്യമായി തകർക്കാൻ സാധിക്കും. അതീവ സുരക്ഷ ഏർപ്പെടുത്തിയ മേഖലയിലും ബ്രഹ്മോസിന് ലക്ഷ്യം പിഴയ്ക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ ചൈന അതിർത്തിയിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ വിന്യസിപ്പിക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങൾ ഭേദിക്കാൻ കഴിവുള്ള നൂറ് ബ്രഹ്മോസ് മിസൈലുകൾ കിഴക്കൻ മേഖലയിൽ വിന്യസിക്കാനാണ് കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. ഇക്കാര്യം ആരോപിച്ച് ചൈന മുൻപ് ഇന്ത്യക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ബ്രഹ്മോസിന്റെ ദൂരപരിധി കൂട്ടാനുള്ള നീക്കത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ തീരുമാനം. ഇരുപത് യുദ്ധവിമാനങ്ങൾ വീതം അടങ്ങുന്ന രണ്ട് സുഖോയ് മുപ്പത് സേനാ വിഭാഗങ്ങൾക്ക് വൈകാതെ ബ്രഹ്മോസ് വാഹനശേഷി കൈവരും. അതേസമയം ഹൈപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസ് കെയുടെ പണിപ്പുരയിലാണ് ഇന്ത്യൻ പ്രതിരോധ ഗവേഷകർ. എന്തായാലും സംഹാര ശക്തിയാവാൻ ഇന്ത്യ കുതിക്കുകയാണ്. ഇനി ആർക്കും തടയാൻ കഴിയാത്ത രീതിയിൽ ഇന്ത്യയുടെ ആണവശക്തി കുതിച്ച് ഉയരാൻ പോകുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.